അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നല്ല നാടൻ ബീഫ് പെരട്ടിയതും കൈപ്പത്തിരി അല്ലെങ്കിൽ കൈയൊറട്ടി അതാണ്. കണ്ട, നല്ല പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ കൈയൊറട്ടിയാണ്. കണ്ട കണ്ട അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. കണ്ട, ബീഫ് ഒരു കിലോ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ച് സവാള അരിഞ്ഞ് രണ്ട് സവാളയും പിന്നെ കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബീഫിനകത്തോട്ട് ഇട്ട് ഒന്ന് പെരട്ടണം. എല്ലാം കൂടെ ഒന്നിട്ട് പെരട്ടണം. മഞ്ഞപ്പൊടിയും ഉപ്പും ഞാൻ ചരുവത്തി ഇട്ടിട്ട് ഞാൻ പിന്നെ കുക്കറിനകത്തോട്ടാക്കി. അപ്പം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇടുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കണം. കൈ കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കണം. സൂപ്പർ ടേസ്റ്റാണ് ഇത്. നിങ്ങളൊന്ന് ചെയ്തു നോക്കണേ. നല്ല പെരട്ടി, നല്ല കയ്യൊറട്ടിക്കും ബോറ പൊറോട്ടയ്ക്കും അരിപ്പത്തിരിക്കും എല്ലാം നല്ല സൂപ്പർ കറിയാണിത്. വേണ്ടേ, അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് കുക്കറിനകത്തോട്ടൊന്ന് വിസിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ അടപ്പ് വെച്ച് അടച്ചിട്ട് ഇനി ബാക്കി നമുക്ക് ചീനിച്ചട്ടി ഒന്ന് അടുപ്പേ വെച്ചതിന് ശേഷം ഇതിന് ചേർക്കുന്ന കുരുമുളകാണ് കുരുമുളകാണ് ഇത് കൂടുതൽ ചേർക്കേണ്ടത്. മുളക് പൊടി ചേർക്കും, പച്ചമുളകും ചേർക്കും, എന്നാലും കുരുമുളകാണ് കൂടുതലെടുക്കുന്നത്. വേണ്ടേ, ഞാനൊരു ഒന്നര സ്പൂണ് കുരുമുളക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് തീ കുറച്ച് വെച്ചാണ് ഞാൻ പിന്നെ ഇത് ഇളക്കി കൊടുക്കുന്നത്. എന്നിട്ടൊരു സ്പൂണ് കുരു ഇത് പെരിഞ്ജീരകവും ഗ്രാമ്പൂവും പട്ടയും കൂടി ഇട്ട്, പട്ടയില്ല, ഇത് ഗ്രാമ്പും കൂടി ഇട്ടിട്ടുണ്ട്. മസാലപ്പൊടി മൊത്തം അതിനകത്ത് ഇത് ഗരം മസാലയുടെ പൊടിക്കകത്തെല്ലാം ചേർന്നിട്ടുണ്ട്. ഇത് കുറച്ച് പെരിഞ്ജീരകവും ഗ്രാമ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ഒരു മൂന്ന് സ്പൂൺ മുളക് മല്ലിപ്പൊടി, ഇത് ചൂടായതിന് ശേഷം മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഒന്ന് ചെറു തീ ചെറിയ തീയിൽ വേണം ഇതിട്ടൊന്ന് ഇളക്കാൻ. അതിനുശേഷം ഒരു സ്പൂൺ മുളക് പൊടി, ഒന്ന് ഒരു സ്പൂണോ ഒന്നര സ്പൂണോ, ഒരു സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. കാരണം കുരുമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നല്ല എരി കിട്ടും. പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം മാറ്റി വെച്ച് നമുക്ക് മിക്സിക്കകത്തിട്ട് പൊടിക്കണം. മിക്സിക്കകത്തിട്ട് പൊടിക്കണം ഇത് ആറിയതിന് ശേഷം. അപ്പോൾ അതങ്ങ് റെഡിയായി. നമുക്ക് കുക്കർ റെഡി, ഇത് വിസിൽ വന്ന് തീ കുറച്ച് വെക്കാം. ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ച് അതവിടെ ഇരുന്ന് വേവും. ഒരു പത്ത് മിനിറ്റ് എന്ന് വെച്ചാൽ, അതായത് ഗരം മസാല ഇട്ടിട്ടുണ്ട്. പത്ത് മിനിറ്റ് കുക്കറിൻ്റെ ഓരോരുത്തരുടെയും അളവനുസരിച്ച്, കുക്കറിൻ്റെ വിസിൽ ഇത് വേവുന്ന അളവറിയാമല്ലോ, ആ അളവനുസരിച്ചാണ് നമുക്ക് എടുക്കുന്നത്. അപ്പം നമുക്ക് കൈ ഇത് കയ്യൊറോട്ടിക്ക് അല്ലെങ്കിൽ പിന്നെ കൈപ്പത്തിരിക്ക് വെള്ളം അടുപ്പേ വെക്കാം. ചരുവത്തിനകത്ത് ഉരുളിക്കകത്ത് ഞാൻ വെച്ച് തേങ്ങായും കൂടെ വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഗ്ലാസ് പൊടിയാണ് എടുത്തേക്കുന്നത്. മൂന്ന് ഗ്ലാസ് പൊടിക്ക് മൂന്ന് ഗ്ലാ മൂന്ന് ഗ്ലാസ് പൊടിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, ജീരകം ഇടുന്നവർക്കും ചെറിയ ഉള്ളി ഇടുന്നവർക്കും അതൊക്കെ ഇടാം. ഞാനതൊന്നും ഇട്ടിട്ടില്ല, തേങ്ങ മാത്രമാണ് ഇട്ടേക്കുന്നത്.
തേങ്ങ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയൊരു തേങ്ങ എടുത്ത്. തേങ്ങ ഏറ്റവും നല്ലതാണ്, തേങ്ങ തോനെ ഇടുന്നത് നല്ലതാണ്. അങ്ങനെ ദാണ്ട ഞാൻ ഓഫാക്കിയതിന് ശേഷം ഞാൻ ഇളക്കുക നോക്കുക. അപ്പോഴത്തേക്കിത് റെഡിയായി. ആറാൻ വെച്ച് ദാണ്ട അത് ഇളക്കി. ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ അങ്ങോട്ട് വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്ത് വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് മൂപ്പിക്കണം. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ഒരു സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഞാൻ പേസ്റ്റാക്കി അരച്ചതാണ്, മിക്സിക്കകത്തിട്ട് അരച്ചത് ഒന്ന് വെളിച്ചെണ്ണയ്ക്കകത്ത് ഒന്ന് മൂപ്പിക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഈ പിന്നെ ഇഞ്ചി ഇടുമ്പോഴത്തേക്ക് എണ്ണ മൊത്തം അങ്ങ് കുടിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് കുറച്ച് എണ്ണയും കൂടെ ഞാൻ പിന്നെ ഒഴിച്ചു കൊടുത്ത്. അതങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ കരിഞ്ഞു വന്നിട്ടും ഒരു ശകലം ഒരു കരി ഇത് വന്ന് മൂ നല്ല മൂത്ത് പോയി. ഇനി ഇതാ കണ്ട, ഞാൻ വെള്ളം പൊടിയെടുക്കാൻ പോയപ്പോഴത്തേക്ക് വെള്ളം ഇതങ്ങ് മൂത്ത് പോയി, അരിപ്പൊടി. അപ്പോൾ തക്കാളി ഇട്ട് നല്ലതുപോലെ അങ്ങ് ഇതാക്കണം. എന്നിട്ടൊന്ന് അടച്ചു വെക്കണം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് നമുക്കതൊന്ന് വേവിക്കാം. തക്കാളി ആ ചെറിയ തീയിൽ ഒന്ന് വെക്കണം. രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇത് തക്കാളി അന്നേരം തീ കുറച്ച് വെച്ചേക്കുന്നത് കൊണ്ട് ആ അങ്ങനെ എടുത്തതാ നല്ലതുപോലെ അതൊന്ന് വെന്ത് വരുന്നുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന പൊടി ഇതിനകത്തോട്ട് ഈ തക്കാളിക്കകത്തോട്ട് ചേർക്കണം. ആണ് പൊടിച്ച് വെച്ചേക്കുന്ന പൊടി നമ്മൾ ഗരം കുരുമുളകും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാല എല്ലാം കൂടെ പൊടിച്ച് വെച്ചേക്കുന്ന ഒന്ന് മിക്സിക്കകത്തിട്ടൊന്ന് പൊടിക്കണം. പൊടിച്ച് വെച്ച ആ ഈ എണ്ണയ്ക്കകത്ത് ഒന്ന് പൊടി ഇതാക്കണം. എന്നിട്ട് ആ ഇറച്ചി എടുത്ത് ഇതിനകത്തോട്ട് ഇടാം. പക്ഷേ ഇളക്കാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ കുക്കറിനകത്തോട്ട് തന്നെ തിരിച്ച് ഇട്ടിട്ടുണ്ട്. കുക്കറിനകത്തോട്ട് തന്നെ ഞാൻ തിരിച്ചിട്ട് അങ്ങനെ ദാണ്ട നല്ലതുപോലെ റെഡിയായി ഇരിക്കുക. ദാണ്ട കണ്ട ആ പൊടിയെല്ലാം ഇട്ട് ഇളക്കിയപ്പോൾ എന്താ കണ്ട. ഇനി നമുക്ക് മാവ് അടുപ്പേ ഇരിക്കുന്ന വെള്ളം തിളച്ചോന്ന് നോക്കാം. അതാ തിളച്ച് വരുന്ന്. നമുക്കിനി മാവിട്ട് ഒന്ന് കിണ്ടാം, ഇളക്കി കൊടുക്കാം. മൂന്ന് ഗ്ലാസ് പൊടിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ മൂന്ന് ഗ്ലാസ് ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ കണക്ക്. ഈ കൈ ഒറോട്ടിക്കായാലും അരിപ്പത്തിരിക്കായാലും കൈപ്പത്തിരിക്കായാലും കണക്ക്.
പിന്നെ ചില പൊടിക്ക് ഒരുപാട് വെള്ളം കുടിക്കും, ഇത് കുഴപ്പമില്ല. ഇത് ഞാൻ മൂന്ന് ഗ്ലാസ് പൊടിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ച് തേങ്ങായും വെച്ചൊരു തേങ്ങായും എടുത്ത്, തേങ്ങ തോനെ ഇടുന്നത് നല്ലതുമാണ്. ഇത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പോൾ ഒന്ന് അതൊന്ന് ഇതാവും. അങ്ങനെ അടച്ചു വെച്ചിട്ട് ഇനി നമുക്ക് ഇറച്ചിക്കൊന്ന് താളിച്ചു കൊടുക്കാം. ഇറച്ചി ആ പെര പെരട്ടിയത് വേണ്ട, നല്ല പരുവായിട്ടിട്ടുണ്ട്. ഇനി ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുവൊന്നും ഇടണ്ട, കലുവ് കടുവ് ഉലുവായി ഒന്നും ഇടണ്ട. നമുക്ക് രണ്ട് പച്ചമുളകും പിന്നെ കീറി ഇട്ടതിന് ശേഷം കരിയാപ്പലയും കൂടെ ഇട്ട് ഇട്ടൊന്ന് ഇളക്കി കൊടുത്ത് താളിച്ചൊഴിക്കാം. വേണ്ട, കരിയാപ്പലയും കൂടി ഇട്ടൊന്ന് താളിക്കാം. വറ്റൽമുളക് വേണമെങ്കിൽ അതിടാം, കൊച്ചുള്ളി ഇടാം. നമുക്ക് ഇനി അത് ഇറച്ചിക്കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ആണ്ടെ ബീഫ് പെരട്ടിയത് നല്ല പരുവത്തിലിരിക്കുക. ഒന്ന് ആറുമ്പോൾ ഒന്നും കൂടെ അങ്ങ് കുറുവും ഇത്. അപ്പോൾ അത് റെഡിയായിരിക്കുന്നു. നമുക്കൊരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു വെക്കാം. വേണ്ട, സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് മാവ് അയച്ചെടുക്കാം. അതാണ് നല്ല ചൂട്. ഞാനിച്ചിരി വെള്ളവും കൂടെ, പച്ചവെള്ളമാണ് തൊട്ട് അയക്കുന്നത്. നല്ലതുപോലെ അയച്ചെടുക്കുക. അയച്ചെടുത്തിട്ട് തേങ്ങ നല്ല തേ ചേർത്താൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ കൈ കൈപ്പത്തിരി അല്ലെങ്കിൽ കയ്യൊറൊട്ടി, ഒറോട്ടീന്ന് കയ്യൊറോട്ടീന്നും പറയും. അണ്ട അങ്ങനെ മാവ് റെഡിയായി. ഞാൻ ഓരോ പിന്നെ ഉണ്ട, വലിയ ഉണ്ടയാണ് ഇതിന് എടുക്കേണ്ടത്. വലിയ ഇത് ഇതൊക്കെ നമുക്ക് പരത്താം. ഇത് മൊത്തം ഉരുട്ടിയിട്ടതിന് ശേഷം നമുക്ക് പരത്താം. ആണ്ടെ പിന്നെ വെള്ളം നനച്ചാണ് കവറിട്ടാണ് ഞാൻ പരത്തുന്നത്. നല്ല ഇതാണ്, പണ്ടേ ഇവിടെ ചെയ്യുന്നതാണിത്. പിന്നെ കൈ ഇത് കവർ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാം. ഇതിപ്പം വലിയ കവറായിപ്പോയി, അത് നീക്കാൻ പറ്റാത്തതുകൊണ്ട് വേറെ പിന്നെ ഒരെണ്ണം പരത്തിയപ്പോൾ ശരിയാവുന്നില്ല. ഞാൻ വേറെ ഒരു ചെറിയ കവറെടുത്ത് പരത്തി. ചെറിയ കവറാകുമ്പോൾ നല്ല പെട്ടെന്ന് കവർ നീക്കിയാൽ മതി. ഇതല്ലെങ്കിൽ പിന്നെ ഉറട്ടി അല്ലെങ്കിൽ അരിപ്പ കൈപ്പത്തിരി എടുത്ത് മാറ്റി മാറ്റി എടുക്കണം. അതിൽ നല്ലത് കവർ നീക്കി നീക്കി നമുക്കെടുക്കാം.
ഇങ്ങനെ അങ്ങോട്ട് പരത്തി ഒരു കൈ വെച്ചൊന്ന് ഇതാക്കി കൊടുത്തിട്ട് അപ്പോൾ നല്ല ഷേപ്പിന് വരും. നമ്മൾ പ്രസ്സിൽ ചെയ്യുന്നതിനെക്കാട്ടി നല്ല ഷേപ്പിന് വരും. നമുക്ക് തിന്നാനും നല്ല ഇതാണ്. നമ്മൾ പ്രസ്സിൽ പരത്തി ഇടുമ്പം ചവച്ചാൽ ചവ കൊള്ളത്തില്ല. ഇതാകുമ്പോൾ നല്ല സോഫ്റ്റാണ്. വേണ്ട വേണ്ട വേണ്ട, നല്ല റൗണ്ടിന് കിട്ടിയില്ലേ? ഇത്രേ ഉള്ളു. അതുകൊണ്ട് ഞാൻ ചെറിയൊരു കവറെടുത്ത്, ഇത് കവറാണ് എളുപ്പം എനിക്ക്. ഈ കവറ് വെള്ളം നനച്ചാൽ മതി, എണ്ണയൊന്നും നനയ്ക്കണ്ട. വെള്ളം നനച്ചാൽ നല്ലതുപോലെ പെട്ടെന്ന് റൗണ്ടാക്കി എടുക്കാം. അപ്പോൾ ദോശക്കല്ലും അങ്ങോട്ട് വെച്ചിട്ട് പിന്നെ ഒരു മൂന്നെണ്ണം ആകുമ്പം ഞാൻ അടുത്ത ദോശക്കല്ല് അങ്ങോട്ട് വെക്കും. അപ്പോൾ അത് ചുട്ട് തീരുമ്പോഴത്തേക്ക് അടുത്തത് പരത്തി പരത്തി അങ്ങോട്ട് കൊടുക്കുക. ചുടുക പരത്തുക ചുടുക പര ചുടുക ചുടുക പരത്തി ഇടുക. ആ അന്നേരം പെട്ടെന്ന് തീരും. അപ്പം എല്ലാം പരത്തി തീർന്നിട്ട് ചുടാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം വേസ്റ്റാവും. അപ്പം നമ്മൾ കണ്ട ഇതേമാതിരി പരത്തിയിടുക. വെള്ളത്തിൽ വെള്ളം വെച്ചാണ് ഞാൻ ഒഴിക്കുന്നത്. അത് ആ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ദോശക്കല്ലെന്നാൽ ഫ്രൈ പാന്. ആ കല്ല് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഓരോന്നും കൂടെ പരത്തി വെക്കാം. മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ഇടാം. നമ്മൾ കൊല്ലക്കാരിങ്ങനെയാണ് കൈയുറട്ടി ഉണ്ടാക്കുന്നത്. പിന്നെ നല്ല ജീരകം ഇടുന്നവരുണ്ട്, ചുമന്നുള്ളി ഇടുന്നവരുണ്ട്. ഇപ്പം ഞാനതൊന്നും ഇട്ടിട്ടില്ല. വേണ്ട, നമുക്ക് കല്ല് ചൂടായിട്ടുണ്ട്, കല്ലിനകത്തോട്ടിടാം, ദോശക്കല്ലിലോട്ടിടാം. മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. തേങ്ങ ഇട്ടുന്നതും കൊണ്ടാണ് ഇത് നല്ലതുപോലെ അങ്ങ് ഒരുമാതിരി കളർ വരുന്നത്, ചുമപ്പ് കളർ വരുന്നത്. പെട്ടെന്ന് വെന്ത മാവല്ലേ, അതുകൊണ്ടൊന്ന് പ്രസ് ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വേവും. അങ്ങനെ അത് ചുട്ട് തീർന്ന് ഞാൻ അടുത്തതിടാം. വേണ്ട, പരത്തിയെല്ലാം വെച്ചിട്ടുണ്ട്, ബാക്കിയും കൂടെ പരത്താനുണ്ട്. ഇനി ഒരു നാലെണ്ണം ഇട്ട് കൊടുക്കാം. വേണ്ട, ഇതേമാതിരി ഒന്ന് പരത്തി നോക്ക്, ഒരു പാടുമില്ല. നമ്മൾ പ്രസ്സൊന്നും എടുക്കണ്ട, തിന്നാൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഈ ബീഫ് പുരട്ടിയതും കൂട്ട് നല്ല ഇതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.